ഉം. ഉം. പറയ്. ഉമ്മേ ഉമ്മൂടെ പോയി.
Hello friends, welcome back. അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഉമ്മാന്റെ ഫ്രണ്ട് വരുന്നുണ്ട് വീട്ടിലേക്ക്. അപ്പോൾ അതിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റായിട്ട് തന്നെ പഴംപൊരി ഉണ്ടാക്കിയിട്ടുണ്ട്. പകുതിയായപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കാൻ തന്നെ തുടങ്ങണത്. ദാ അപ്പോൾ ഇതാ ഇതാ ഞാൻ കുറച്ച് കോരി അവിടെ മാറ്റി വെച്ചിട്ട് പിന്നെ ഇതാ മാവിൽ ഡിപ്പ് ചെയ്തിട്ട് പിന്നെ നമ്മൾ പൊരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ മൺകലത്തിലാണ് കേട്ടോ. ആദ്യമായിട്ടാണ് നമ്മളെ വീട്ടിൽ പലതും മൺകലത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഇത് അതായത് പഴംപൊരി അങ്ങനത്തെ പൊരികളൊക്കെ മൺകലത്തിൽ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ഭയങ്കര ഒരു പുതിയൊരു അറിവും കൂടി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇങ്ങനെ ഓരോന്നും പൊരിക്കാൻ പൊരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ അത് പൊരിച്ച് കഴിഞ്ഞപ്പോൾ അതേ എണ്ണയിൽ തന്നെയായിരുന്നു നമ്മൾ ചിക്കൻ പൊരിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ ഇതാ അത് കഴിഞ്ഞിട്ട് നമ്മൾ ചിക്കന് നമ്മളവിടെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചായിരുന്നു. ഏകദേശം ചിക്കന് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത്, നന്നായിട്ട് മിക്സ് ചെയ്യണമെന്നില്ലെങ്കിലും ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ അതിലോട്ട് കോരിയിട്ടിട്ട് ചിക്കനും കൂടി ഒന്ന് പൊരിക്കുകയാണ്. അത് കണ്ടോ. അപ്പോൾ ഞാൻ ഫ്ലാഷ് ഓൺ ആക്കിയത് കാരണം ലൈറ്റ് നമ്മൾ സീറ്റിന്റെ അടിയിലായതുകൊണ്ട് അത്ര ലൈറ്റ് വരുന്നില്ലായിരുന്നു. അപ്പോൾ നമ്മൾ പുറത്തത്തെ അടുപ്പിലാണ് ചെയ്യുന്നത്. നമ്മൾ ഈ അടുപ്പിന്റെ എല്ലാ വിശേഷങ്ങളും നിങ്ങൾ കണ്ടതായിരിക്കും. കാണാത്തവരുണ്ടെങ്കിൽ പോയി ചാനലിൽ പോയി കാണാം. ഓക്കെ, അപ്പോൾ ഇതാ ഞാനങ്ങനെ ഇങ്ങനെ കോഴി, ഞാനല്ല ഉമ്മയാണ് കേട്ടോ. ഓക്കെ, കോഴി പൊരിക്കുകയാണ്. പിന്നെ നമ്മൾ ചിക്കൻ ഇതാ എണ്ണയിൽ കിടന്ന് തളതളാന്ന് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മളെ പഴംപൊരി എന്നെ നോക്കി ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. ആ ചിരിയിൽ ഞാൻ രണ്ടെണ്ണത്ത് കഴിച്ചൊക്കെ ചെയ്തിട്ടാ. ഓക്കെ, അപ്പോൾ അതാ അതായിട്ട് തീയൊക്കെ കത്തുന്നുണ്ട്. പിന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ പിന്നെ പത്തിരിയായിരുന്നു. അപ്പോൾ പത്തിരിക്കുള്ള മാവ് വാട്ടി വാട്ടുകയാണ്, ഇത് വാട്ടാണ്. പിന്നെ ദാ അത് കുഴച്ചു കേട്ടോ നന്നായിട്ട്. ഇത് കണ്ടോ പാത്രങ്ങളൊക്കെ പൊടയെന്നും പറഞ്ഞിട്ട് അങ്ങനെ ചാടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ വിടില്ല മമ്മി. ഓക്കെ, അപ്പോൾ അങ്ങനെ ദാ അത് കുഴച്ചപ്പോൾ ദാ നമ്മൾ കുറച്ച് വാട്ടി വെച്ചത് ദാ അവിടെ വെള്ളമെല്ലാം ഉണ്ട്. പിന്നെ ദാ നമ്മൾ നേരെ ഞാനും താത്തയും കൂടി കണ്ട് പത്തിരി പരത്തുക, അതുപോലെ തന്നെ പൊടി തട്ടുക, ഇങ്ങനെയുള്ള പണിയിലാണ്. ഞാൻ പൊടി തട്ടുന്നത്, അവൾ പരത്തി തരുന്നത്. അങ്ങനെ ആ ഒരു പണിയിൽ ഏർപ്പെട്ടു കേട്ടോ. പിന്നെ അതാ അങ്ങനെ തട്ടി തട്ടി, ഓ എൻ്റെ ഒരു കഴിവേ, അതാ ഞാൻ ഒരു സെക്കൻഡുകൾ കൊണ്ട് എത്ര എണ്ണമാണ് ഇതാക്കണതെന്ന് സൂക്ഷിച്ച് നോക്കിയാൽ മതി നിങ്ങൾ. അപ്പോൾ ദാ അങ്ങനെ ദാ പത്തിരി പരത്തൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ചോണ്ട് ഞാനൊരു ജ്യൂസ് കുടിച്ചിട്ടോ. പക്ഷെ ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു ജ്യൂസ്, എനിക്കിഷ്ടമായി. കാരണം നല്ല വിശപ്പുണ്ടായിരുന്നു അപ്പം, അതുകൊണ്ടാണെന്നറിയില്ല ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവർക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നത് ഓറഞ്ച് ജ്യൂസായിരുന്നു. പിന്നെ അതുപോലെ പഴംപൊരിയായിരുന്നു വന്നപ്പോൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പഴംപൊരിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നുപോയി. പിന്നെ അതുപോലെ അവർ ഒരു സർപ്രൈസ് എന്നോണം ഒരു കേക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ എല്ലാവരോടും പറയാം, എല്ലാവരും വിഷ് ചൊല്ലിക്കോളി, എൻ്റെ കേക്ക് കേക്കല്ല എൻ്റെ ബർത്ത്ഡേയും കൂടി ആയല്ലോ എന്നുള്ള രീതിക്ക്. എന്നിട്ട് ഈ വീഡിയോ ബർത്ത്ഡേൻ്റെ അന്ന് സ്റ്റാറ്റസ് ഇടാമെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു. പിന്നെ അതാ അങ്ങനെ ഞാൻ കട്ട് ചെയ്യുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഉമ്മാൻ്റെ ഫ്രണ്ടിന് യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ ഫയോന വ്ളോഗ്സ് എന്നാണ് അപ്പോൾ ഞാൻ ഇവിടെ കാണിക്കുന്നുണ്ടല്ലോ പേര്. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങളെല്ലാവരും ചാനലിൽ പോയിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതാ ഞാൻ മുറിച്ചു കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. ഞാൻ ഈ മാറ്റിയിരിക്കുന്ന കണ്ടില്ലേ, ഞാൻ മദ്രസ്ക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ്. പിന്നെ ഇവർ വന്നപ്പോൾ തന്നെ എൻ്റെ മൂത്താപ്പാരെ മക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ജോളി ജോളിയായി കേക്ക് മുറിച്ച് കഴിച്ച്. പിന്നെ ദാ അവർ ഫുഡ് കഴിക്കാനിരിക്കുവാണ് കേട്ടോ. അപ്പോൾ പിന്നെ അവർ അടുക്കളയിൽ തന്നെയാണ് ഇരുന്നത്. നമ്മൾ അടുക്കളേൻ്റെ പണി ഫുള്ള് കഴിഞ്ഞിട്ടില്ല, കഴിയാനാവുന്നതേ ഉള്ളൂ. പിന്നെയെന്ന് പറഞ്ഞാൽ സാധാരണ ഗസ്റ്റുകളൊക്കെ വന്നാൽ നമ്മൾ പുതിയ പാത്രമൊക്കെ വെക്കണ, പക്ഷേ ഇവർക്ക് ചട്ടിയും കുടുക്കിയത് പ്രശ്നമല്ല എന്ന് പറഞ്ഞപ്പോൾ അത് നമ്മൾ കുക്കറിൽ തന്നെയാണ് കറി വെച്ചിട്ടുള്ളത്. നമ്മൾ പൊരിച്ചിട്ട പാത്രത്തിൽ തന്നെയാണ് എന്താ ചിക്കനും എല്ലാം അങ്ങനെ നമ്മൾ സാധാ പോലെ നമ്മളെ വീട്ടിൽ കഴിക്കണ പോലെ തന്നെയാണ്. പിന്നെ അവർ പോവുകയാണ് കേട്ടോ. ഇതാ അങ്ങനെ അവർ യാത്രയാണ്. അപ്പോൾ അങ്ങനെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ വന്നപ്പോൾ അവർ കൊടുക്കുന്ന കുറച്ച് പച്ചക്കറികൾ, വെണ്ടക്ക, അതുപോലെ ചീര, പിന്നെ അതുപോലെ തന്നെ വെള്ളരി, പിന്നെ കുറച്ച് സ്വീറ്റ്സും ബദാംസും ഒക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ പയർ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനോട് നെപ്പിച്ച് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.